15 മാസം നീണ്ട യുദ്ധത്തിന് അന്ത്യം കുറിച്ചിരിക്കുകയാണ് ഗാസയും ഇസ്രയേലും. ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റ് ഹമാസുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ അംഗീകരിച്ചിരിക്കുകയാണിപ്പോൾ. വെടിനിർത്തൽ കരാറിന് ഇസ്രയേൽ സുരക്ഷാകാര്യ മന്ത്രിസഭയാണ് അംഗീകാരം നൽകിയത്. ഞായറാഴ്ച തന്നെ ധാരണ നടപ്പാകാനാണ് സാധ്യത. ഇന്നത്തെ സുരക്ഷാ ക്യാബിനറ്റ് ധാരണയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ അവസാന കടമ്പ ഇനി സർക്കാർ തീരുമാനമായിരിക്കും. സമ്പൂർണ്ണ ക്യാബിനറ്റും ഇക്കാര്യത്തിൽ അനുകൂല തീരുമാനം കൈക്കൊണ്ടാൽ ഞായറാഴ്ച തന്നെ വെടിനിർത്തൽ യാഥാർത്ഥ്യത്തിലാകും. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൂട്ടുകക്ഷി സർക്കാരിലെ തീവ്ര വലതുപക്ഷ അംഗങ്ങളുടെ അവസാന നിമിഷത്തെ ആശങ്കകളും എതിർപ്പുകളും മൂലം വൈകിയ കരാർ വോട്ടെടുപ്പ് ഇപ്പോൾ മുഴുവൻ ക്യാബിനറ്റിന്റെ അന്തിമ അംഗീകാരത്തിനായി നീങ്ങുകയാണ്. ആദ്യ ബന്ദികളെയും തടവുകാരെയും മോചിപ്പിച്ച് ഞായറാഴ്ച മുതൽ നടപ്പാക്കൽ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 11 അംഗ മന്ത്രിസഭ വോട്ടെടുപ്പിലൂടെയാണ് കരാറിന് അംഗീകാരം നൽകിയത്. ഇതേ തുടർന്ന് കരാറിന് സമ്പൂർണ്ണ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വിട്ടു. 33 അംഗ മന്ത്രിസഭയുടെ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നാണ് വിവരം. മന്ത്രിസഭാ യോഗം അനുമതി നൽകിയാൽ ഞായറാഴ്ച വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരും. എന്നാൽ ഹമാസ് കരാർ ലംഘിച്ചാൽ israel യുദ്ധത്തിലേക്ക് മടങ്ങുമെന്നും അമേരിക്കയുടെ പിന്തുണയുണ്ടാകുമെന്നും അതിൽ തനിക്ക് ഉറപ്പ് ലഭിച്ചതായും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷാ ക്യാബിനറ്റിനോട് പറഞ്ഞു. കരാറിന്റെ എല്ലാ നയതന്ത്ര, സുരക്ഷാ, മാനുഷിക വശങ്ങളും പരിശോധിച്ചതിന് ശേഷമാണ് ഈ ശുപാർശ നൽകിയത്. കരാർ യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങളുടെ നേട്ടത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു എന്ന് israel PMO പറഞ്ഞു. പ്രാരംഭഘട്ടത്തിൽ 42 ദിവസം നീണ്ടു നിൽക്കുന്ന കുട്ടികൾ, സ്ത്രീകൾ, പ്രായമായ വ്യക്തികൾ, വനിതാ സൈനികർ എന്നിവരുൾപ്പെടെ 33 ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് സമ്മതിച്ചു. പകരമായി israel ഫലസ്തീൻ തടവുകാരെ ഓരോ വനിതാ സൈനികർക്കും 50 എന്ന അനുപാതത്തിലും മറ്റ് വനിതാ ബന്ദികൾക്ക് 30 എന്ന അനുപാതത്തിലും മറ്റ് വിഭാഗങ്ങൾക്ക് വ്യത്യസ്ത അനുപാതത്തിലും മോചിപ്പിക്കും. മോചിപ്പിക്കുന്ന ബന്ദികളെ സ്വീകരിക്കാനും അവർക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങളടക്കം israel ഒരുക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. ദീർഘകാലത്തേക്ക് ബന്ദികൾക്ക് ആരോഗ്യകരവും മാനസികവും സാമൂഹ്യമായ പരിചരണം ഒരുക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. ചുരുങ്ങിയത് 4 ദിവസമെങ്കിലും ഇവരെ ആശുപത്രിയിൽ താമസിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയതായി israel ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതിനെതിരെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളിൽ നിന്ന് കടുത്ത പ്രതിഷേധം നെതന്യാഹു നേരിട്ടിരുന്നു. israel പ്രധാനമന്ത്രി അധികാരത്തിൽ തുടരാൻ ശ്രമിക്കുകയാണെന്നും israel വെടിനിർത്തലിന് അനുമതി നൽകിയാൽ സർക്കാർ വിടുമെന്നും ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ ഭീഷണി മുഴക്കിയിരുന്നു. കരാറിനെ അനുകൂലിക്കരുതെന്നും മന്ത്രിസഭാ യോഗത്തിന് മുൻപായി ഗുർ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം വെടിനിർത്തൽ തടയാൻ israel കൂട്ടക്കൊലകൾ നടത്തുന്നതായി ഹമാസ് ആരോപിച്ചു. കരാർ പ്രഖ്യാപിച്ചതിന് പിന്നാലെ israel ബോധപൂർവം വ്യോമാക്രമണം ശക്തമാക്കിയതായും അവർ ആരോപിച്ചു. കരാർ പ്രഖ്യാപിച്ചതിനു ശേഷം മാത്രം 28 കുട്ടികളും 31 സ്ത്രീകളും ഉൾപ്പെടെ 111 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ സിവിൽ ഡിഫൻസ് വക്താവ് മഹ്മൂദ് ബാസിൽ വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. 264-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും ബാസിൽ കൂട്ടിച്ചേർത്തു. 2023 ഒക്ടോബർ 7-ന് israel അതിർത്തി കടന്നുള്ള ഹമാസിന്റെ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 250 പേരെ ബന്ദികളാക്കുകയും ചെയ്തതോടെയാണ് യുദ്ധത്തിന് തുടക്കമായത്. 46,000-ത്തിലേറെ ഫലസ്തീൻ പൗരന്മാരുടെ ജീവനെടുത്തുള്ള ആക്രമണത്തിലൂടെയായിരുന്നു israel ഇതിനോട് പ്രതികരിച്ചത്. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷം israel കഴിഞ്ഞ ദിവസം ഗാസയിൽ കടുത്ത ആക്രമണം നടത്തുകയും 80ഓളം പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം ബന്ദികളിൽ 105 പേരെ 2023 നവംബറിൽ നിലവിൽ വന്ന വെടിനിർത്തൽ സമയത്ത് മോചിപ്പിച്ചിരുന്നു. പകരമായി ഇസ്രയേലിൽ തടവിലുണ്ടായിരുന്ന 240 ഫലസ്തീൻകാരെ മോചിപ്പിച്ചിരുന്നു. ബന്ദികളിൽ 94 പേരെ ഇനിയും വിട്ടുകിട്ടാനുണ്ട്. അവരിൽ 30-ലേറെ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് israel പറയുന്നത്.